കൊല്ലം കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തും പുതിയകാവ് അമൃത വിദ്യാലയവും ചേർന്ന് നടപ്പിലാക്കുന്ന ചങ്ങാതിക്കൊരു തൈ വൃക്ഷത്തൈ വിതരണത്തിന് തുടക്കമായി. പുതിയകാവ് അമൃത വിദ്യാലയത്തിൽ നടന്ന ചടങ്ങ് കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഡി അരുൺരാജ് ഉദ്ഘാടനം ചെയ്തു. കേരള സർക്കാരിന്റെയും ഹരിത കേരള മിഷന്റെയും നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഒരു കോടി വൃക്ഷവൽക്കരണത്തിന്റെ ക്യാമ്പിന്റെ ഭാഗമായാണ് ഈ പദ്ധതി സംഘടിപ്പിച്ചത്. പദ്ധതിയുടെ ഭാഗമായി അമൃത വിദ്യാലയത്തിന്റെയും മാതാ അമൃതാനന്ദമയി മഠത്തിന്റെയും സഹകരണത്തോടുകൂടി പതിനായിരക്കണക്കിന് വൃക്ഷത്തൈകളാണ് വച്ചുപിടിപ്പിക്കുന്നത്. പുതിയകാവ് അമൃത വിദ്യാലയം പ്രിൻസിപ്പൽ സ്വാമിനി ശ്രീ ചരണാമൃത പ്രാണ, ഹരിത കേരള മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ പവിത്ര ഉണ്ണി തുടങ്ങിയവർ സംസാരിച്ചു.
കോടി വൃക്ഷത്തൈകൾ നടുക എന്നുള്ളതാണ് ഈ ക്യാമ്പയിന്റെ ലക്ഷ്യം.